നമസ്കാരം. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെൻറ്റ് എങ്ങനെ ഒരു ബിഗിനേഴ്സിന് ചെയ്യാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കറിയാം, ക്രിപ്റ്റോ കറൻസി നല്ലൊരു ഡിപ്പിലാണ് നിൽക്കുന്നത്. ഞാൻ ബിറ്റ് കോയിൻ്റെ ചാർട്ട് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം അതിൽ നിന്ന് ഏകദേശം അമ്പത് ശതമാനം താഴെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. വളരെ വലിയൊരു ഡിപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ഇൻഡിവിജ്വൽ കോയിൻസ് വാങ്ങാൻ വേണമെങ്കിൽ വാങ്ങാം, അതല്ലെങ്കിൽ നമുക്കിതിൻ്റെ മ്യൂച്വൽ ഫണ്ട് വാങ്ങാൻ സാധിക്കും. ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മ്യൂച്വൽ ഫണ്ടിനെയാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ കാരണം എല്ലാവർക്കും ഇൻഡിവിജ്വൽ കോയിൻസ് വാങ്ങാനും ആവറേജ് ചെയ്യാനൊന്നും അറിയത്തില്ലാത്തവരായിരിക്കും. മേജറായിട്ടുള്ള കോയിൻസ് അല്ലാതെ ബാക്കിയുള്ള കോയിൻസ് വാങ്ങാനൊന്നും ഐഡിയ ഇല്ലാത്തവരായിരിക്കും. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു മുദ്രെക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ നമുക്കിവിടെ കോയിൻ സെറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് മ്യൂച്വൽ ഫണ്ടുകൾ കിട്ടും. മ്യൂച്വൽ ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കോയിൻ സെറ്റ് എന്ന് പറഞ്ഞാണ് അവർ ആ ഒരു E T F mutual fund create ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ ക്രിപ്റ്റോ ബ്ലൂ ചിപ്പ് എന്ന് പറഞ്ഞ ആ ഒരു മ്യൂച്വൽ ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് വൺ മന്തിൽ വൺ മന്തിൽ കണ്ടോ തേർട്ടി പെർസെൻറ്റേജ് ഡിപ്പിലാണ് നിൽക്കുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെയുള്ള ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ കോമ്പിനേഷൻ ലാർജ് ക്യാപ്പാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എത്ര എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അഞ്ച് കോയിനിലേക്കാണ് പോകുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ ഒരു കോയിൻ സെറ്റ് യൂസ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പം നമ്മളൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് പല പല സെക്ടറിലുള്ള ക്രിപ്റ്റോ കറൻസി കോയിൻസ് കണ്ടെത്തണമെങ്കിൽ നമുക്കറിയത്തില്ല ഏതൊക്കെ കോയിൻസ് ഏതൊക്കെ സെക്ടറിലെന്നെങ്കിൽ നമുക്കിവിടെ വരുമ്പോഴത്തേന് എക്കോ സ്മാർട്ട് ചെയിൻസിൽ വരുന്ന കോയിൻസിൻ്റെ മ്യൂച്വൽ ഫണ്ട് കിട്ടും. അതുപോലെ തന്നെ മീം കോയിൻ സൂപ്പർ സൈക്കിളിൽ കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഓൾട്ട് കോയിൻ കിട്ടും. Gold fifty B T C fifty എന്ന് പറഞ്ഞതുണ്ട്. അതുപോലെ തന്നെ M E M E coins ഉണ്ട്, സൊളാന എക്കോസിസ്റ്റത്തിനുണ്ട്, റിയൽ വേൾഡ് അസറ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ റിയൽ വേൾഡ് അസറ്റ് എന്ന് പറഞ്ഞ ക്ലാസ്സിലാണ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെങ്കിൽ ജസ്റ്റ് ഇത് ഓപ്പൺ ആക്കുക. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് പത്ത് കോയിൻസാണ് ഇതിൻ്റെ അകത്തുള്ളത്. പോപ്പുലാരിറ്റി പതിനെട്ടാമത്തെ നമ്പറാണ്. അപ്പോൾ ഇത്രയും ഡൊമിനൻസ് ഉണ്ട്, മാർക്കറ്റ് ക്യാപ് ഡൊമിനൻസ് ഉണ്ട് ആ ഒരു കോയിൻസിൻ്റെ അകത്ത് ടോട്ടലിൽ. ഇതിൻ്റെ അകത്ത് വരുന്നത് mid cap small cap coins ആണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന കോയിൻസിൻ്റെ പേര് കാണാൻ സാധിക്കുന്നത് പത്ത് കോയിൻസിലേക്ക്. അപ്പോൾ നമ്മൾ ഇടുന്ന എമൗണ്ട് ഈ പത്ത് കോയിൻസിലേക്കാണ് പോകുന്നത്. നമുക്കിവിടെ താഴെ ഇൻവെസ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ഒന്നെങ്കിൽ എസ് ഐ പി സ്റ്റാർട്ട് ചെയ്യാം, വൺ ടൈം സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ വൺ ടൈം കണ്ടിന്യൂ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് എമൗണ്ട് ഇപ്പോൾ നമ്മൾ അഞ്ഞൂറ് രൂപയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അഞ്ഞൂറ് എന്ന് അടിച്ചു. അതിനുശേഷം കണ്ടിന്യൂ ടു ആഡ്. അപ്പോൾ നമുക്കിവിടെ ഫോൺ പേ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഗൂഗിൾ പേ ഉപയോഗിച്ചിട്ടോ ഒക്കെ നേരിട്ട് ഫണ്ട് ആഡ് ചെയ്ത് ഈ ഒരു കോയിൻ സെറ്റ് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇപ്പോൾ ക്രിപ്റ്റോ കറൻസി ഇൻവെസ്റ്റ്മെൻറ്റ് കുറച്ച് റിസ്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കുക, ഇപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ നമുക്ക് ക്രിപ്റ്റോ മാർക്കറ്റ് വളരെ ഒരു ഡിപ്പിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ടോട്ടൽ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു അഞ്ച് ശതമാനം അല്ലെങ്കിൽ പത്ത് ശതമാനം വരെയൊക്കെ മാക്സിമം നമുക്ക് ക്രിപ്റ്റോ ഇൻവെസ്റ്റ്മെൻറ്റിനെ കുറിച്ച് കൺസിഡർ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. കുറച്ച് റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇൻ കേസ് എമൗണ്ട് ഇടുന്ന എമൗണ്ട് സീറോ ആയി പോയി കഴിഞ്ഞാൽ നമുക്ക് പ്രോബ്ലം ഇല്ല എന്നുള്ള എമൗണ്ട്സ് മാത്രം ക്രിപ്റ്റോ കറൻസിയിൽ ഇടുക. എപ്പോഴും ക്രിപ്റ്റോ കറൻസി അത്ര റിസ്ക് ഉണ്ട്. അതുപോലെ തന്നെ ഇത് നാലോ അഞ്ചോ ഇരട്ടി മൾട്ടിപ്പിൾ ആകാനുള്ള ചാൻസും പൊട്ടൻഷ്യലും ഉള്ള കോയിൻസാണ്. അപ്പം നമ്മൾ നല്ലൊരു വാലുവേഷനിലാണ് കിട്ടുന്നതെന്ന് മനസ്സിലാക്കുക. ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ തന്നെ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. മുദ്രെക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനാണ്. വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു കോയിൻ സെറ്റ് ഉണ്ട്, കോയിൻസ് ഉണ്ട്. കോയിൻസിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ കോയിൻസിൽ ഇൻവെസ്റ്റ് ചെയ്യാം, മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ മ്യൂച്വൽ ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഫ്യൂച്ചറിൽ ട്രേഡ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷനുണ്ട്. എല്ലാ ഓപ്ഷൻസും ഉണ്ട്. സ്പെഷ്യലി ഈ മ്യൂച്വൽ ഫണ്ടിൻ്റെ ഓപ്ഷൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഓപ്ഷനാണ് മുദ്രെക്സ് എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ. ഈ വീഡിയോ കൃത്യമായിട്ട് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ക്രിപ്റ്റോ കറൻസിയിലുള്ള മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒരു ആപ്ലിക്കേഷൻ ആവശ്യമുണ്ട്, വീഡിയോ ഡിസ്ക്രിപ്ഷനിലുണ്ട് account opening link. Okay, thank you.